തൃശ്ശൂരിന്റെ തീരദേശത്തെ ആദ്യത്തെ മാതൃകാ ശലഭോദ്യാനം ഒരുക്കി എടത്തുരുത്തി ഗ്രാമപഞ്ചായത്ത്. ചാമക്കാല കുടുംബാരോഗ്യ കേന്ദ്രത്തിലാണ് ശലഭോദ്യാനം ഒരുക്കിയിരിക്കുന്നത്.
ജൈവവൈവിധ്യ മാനേജ്മെന്റ് കമ്മിറ്റിയുടെയും സംസ്ഥാന ജൈവവൈവിധ്യ ബോർഡിന്റെയും നിർദ്ദേശപ്രകാരമാണ് പദ്ധതി. ഗ്രാമപഞ്ചായത്തിന്റെ 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 3 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ശലഭോദ്യാനം നിർമ്മിച്ചിരിക്കുന്നത്. എടത്തുരുത്തി കൃഷി ഓഫീസർ ഡോക്ടർ പി.സി. സജനയാണ് നിർവഹണ ഉദ്യോഗസ്ഥ. മണ്ണുത്തി കാർഷിക സർവകലാശാലയിൽ നിന്നും പഠനം പൂർത്തീകരിച്ച വിദ്യാർത്ഥികളുടെ സ്റ്റാർട്ടപ്പ് കമ്പനിയാണ് പദ്ധതി സജ്ജമാക്കിയത്. പദ്ധതിയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മഞ്ജുള അരുണൻ നിർവഹിച്ചു.
പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലൊക്കെ വരുന്ന ജനങ്ങൾ വളരെ രോഗങ്ങൾ അല്ലെങ്കിൽ രോഗമുണ്ട് എന്ന് പറഞ്ഞ് മനസ്സൊക്കെ വിഷമിച്ച് വരുമ്പോൾ, ഇതുമാതിരിയുള്ള മനോഹരമായ പൂന്തോട്ടങ്ങളും മറ്റൊക്കെ കാണുമ്പോൾ അവർക്ക് വളരെ സന്തോഷം തോന്നുന്നത് ഒരു ഹോസ്പിറ്റലിലേക്ക് വരുന്നതല്ല.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.കെ. ചന്ദ്രബാബു അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ സ്റ്റാൻഡിംഗ് പഞ്ചായത്ത് അംഗങ്ങൾ, മറ്റു ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. Kerala Vision News, Thrissur.